ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇനി വരുന്ന വീഡിയോക്കും അതേപോലെ നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് എത്ര റിസ്ക് എടുത്താണെങ്കിലും വീഡിയോ എടുക്കാനൊരു താല്പര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് അടിച്ചിങ്ങാണ്ട് കണ്ടു തുടങ്ങി കേട്ടോ. നിങ്ങൾ ഓരോ ലൈക്കിനും അത്ര മൂല്യമുണ്ട്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോൾ യൂട്യൂബ് നമ്മളെ വീഡിയോസ് കുറേ ആളുകളിലേക്ക് എത്തിക്കോട്ടോ. അതിനാണ് നിങ്ങളോട് ലൈക്ക് അടിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ഓർഡറും കാര്യമുണ്ട്. അപ്പോൾ ഒരു 8 മിനിറ്റിൽ ഞാൻ മൊത്തത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വന്നിട്ടില്ലേ മുതൽ തുടങ്ങിയതാണ്. നമ്മൾ കലത്തപ്പം ചുടാൻ ഇതിനൊക്കെ എല്ലാം അരി തന്നെ വെള്ളത്തിലുണ്ടായിരുന്നത്. ശർക്കര കലത്തപ്പത്തിന് ഒരുക്കിയെടുത്തിട്ടുണ്ടായിനി. ഇതാ പൊരിച്ച പൂവട, പൊരിച്ച പത്തിരി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ അടുപ്പിൽ തീ മൂട്ടിയിട്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഹൈ സ്പീഡുമ്പോൾ തന്നെയാണ് ഗ്യാസ് രണ്ട് കുറ്റി ഒപ്പം നിറച്ചിട്ട് ഞാൻ പിന്നെ തീയേ മൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് തീ മൂട്ടണത്. തീ മൂട്ടിയാൽ പിന്നെ തീ അടുപ്പത്ത് തന്നെ കാരെല്ലാം അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ പൊരിച്ച നെയ്യപ്പം ചുടുമ്പോഴാണ് അടുപ്പത്ത് തീ മുട്ടിയാൽ ബുദ്ധിമുട്ട്. നമ്മളെ ഈ ഗ്യാസിന്റെ അവിടെ നിന്ന് അടുപ്പത്തേക്ക് ഓരോ നെയ്യപ്പമായിട്ട് ഇങ്ങനെ ഓടണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ് ഞാൻ നെയ്യപ്പം ചുടുന്നത്. ഇവിടെ ഒരു നെയ്യപ്പം എടുത്തിട്ട് നമ്മൾ അപ്പുറത്തേക്ക് ഓടണം. മറ്റേ ഇല്ല എന്താ തീയും ഇവിടെ ഹൈ സ്പീഡ് വേണമെങ്കിൽ പിന്നെ സുഖമാണ്. ഇവിടുന്ന് ഇങ്ങനെ അപ്പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ടാൽ മതി. അപ്പോൾ ഞാനിതാ ഇത് ഇവിടെ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. അപ്പോൾ നെയ്യപ്പമൊക്കെ ചട്ടിയിൽ നിറച്ചിട്ടുണ്ട്. നമ്മൾ വേകണത് വേകണിങ്ങനെ കുത്തിയെടുക്കണുണ്ട് കേട്ടോ, എന്നത്തെയും പോലെ തന്നെ. പിന്നെ കലത്തപ്പം കുക്കറിൽ റെഡി ആയിക്കണം കേട്ടോ. കലത്തപ്പം പാരുന്നതും ഞാൻ പിന്നെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാം കുറച്ചിശെ കുറച്ചിശെ ഇങ്ങനെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ നമ്മൾ റെസിപ്പി ഓരോന്ന് ഇടുന്നതും ചില ആളുകളൊന്നും ഞാൻ ഇന്ന് പറയുമ്പോൾ തന്നെ കാണണില്ല, വീണ്ടും ആ റെസിപ്പിനെ ചോദിക്കണുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റണ പോലെയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് രാവിലെ ഞാൻ നമ്മളെ കലക്കി ഒഴിക്കണ അപ്പമാണ് കേട്ടോ ഒഴിക്കണത്, സീ അപ്പാണ് ഒഴിക്കണത്. അപ്പോൾ അത് ഞാൻ ഗ്യാസിൽ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ പിന്നെ ഒരുപാട് ചുട്ട് വെച്ചേക്കണം കേട്ടോ. ഒരുപാടല്ല, കുറച്ച് ചുട്ട് വെച്ചേക്കണ്. അപ്പോൾ ലാസ്റ്റ് ഭാഗത്താണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ദാ ചട്ടകമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ചട്ടകമൊക്കെ അവിടെ കേൾക്കാൻ തന്നെ ഉണ്ട്, എന്നാലും എടുത്തിട്ടില്ല. എന്താണോ കിട്ടുന്നത് അതുകൊണ്ടൊക്കെ ഉണ്ട് എടുത്തിട്ടേക്കാ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ എന്താ പൂവട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പൂവട പൊരിച്ചാനും ഇന്ന് പൊരിച്ച പൂവടക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മളെ എന്താ 10 മണിയാകുമ്പോഴത്തേനുള്ള സംഭവമാണ്. അപ്പോൾ സാദാ പൂവടയും വേണം, പൊരിച്ച പൂവടയും വേണം. അപ്പോൾ ഞാൻ ആദ്യം സാദാ പൂവടക്കുള്ളത് കുറച്ചിങ്ങോട്ട് അച്ച് റെഡിയാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. മറ്റേത് പിന്നെ അച്ചിലൊന്നും ഇടലില്ല. പിന്നെ സാദാ നമ്മളാ കൈ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കണ ആ ഷേപ്പിൽ തന്നെ പൊരിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ആവി കയറ്റണ പൂവടയൊക്കെ വെന്തിക്കണ്. അതൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് സോനുവിനെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നാകാൻ വേണ്ടി മുട്ട പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ സ്കൂൾക്ക്. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ഈ കണ്ട പണിയൊക്കെ ഉണ്ടായിട്ട് ശരീരത്തിന് ക്ഷീണവും കാര്യമൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ വൈകുന്നേരം ആയിക്കണം കേട്ടോ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ടും വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. അതാണ് കേട്ടോ ഇന്നലെ നമ്മളെ വീഡിയോ ഇല്ലാത്തത്. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. വൈകുന്നേരം ഇടലിപ്പോൾ അതിനും കഴിഞ്ഞില്ല കേട്ടോ. ഇന്നലെ ക്ഷീണം കാരണം വേഗം കിടന്നുറങ്ങി പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ. അപ്പോൾ ഇതാ അപ്പത്തേക്ക് മൺപയറിന് കേട്ടോ.
പൊരിച്ച പൂവട ചട്ടിക്കിടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പൂവടയൊക്കെ നമ്മൾ ചട്ടിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കണ്ട, മാക്സിമം കൊള്ളിച്ചു കേട്ടോ ചട്ടിയിൽ. പിന്നെ പൂവടന്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ട് ഇൻഷാല്ല ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ പൊരിച്ച പൂവടയൊക്കെ റെഡിയായി. പിന്നെ മുറ്റടിച്ചു വരാൻ പോയതാണ് കേട്ടോ. എല്ലാം വേണ്ട അതിന്റെ ഇടയിൽ കൂടെ കഴിയുക. അപ്പോൾ അത് കൊടുത്തേച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ മുറ്റടിക്കാൻ ഇറങ്ങിയത്. മുറ്റത്താണെങ്കിൽ ഇപ്പോൾ ഇല കൊയ്യണ കാലമായതുകൊണ്ട് നമ്മളെ റംബുട്ടാനുമെന്നൊക്കെ ഇഷ്ടം പോലെ ഇല ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ചങ്ങാണ്ട് നല്ല മരത്തുനിന്നാണ്ട് മാറ്റുകയെന്ന് പറയില്ലേ. അപ്പോൾ ചിലപ്പോൾ അത് വാരിടാൻ ഇതിനൊന്നുമില്ല ടൈം ഉണ്ടാവില്ല കേട്ടോ. എവിടേക്കെങ്കിലും ഒരു സൈഡിക്ക് എന്താ കൂട്ടി വെച്ചിട്ട് വൈകുന്നേരം ഒഴിവുണ്ടാകുമ്പോൾ അങ്ങനെ വാരിട്ടു കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ഒരു കൗതുകം തോന്നിയപ്പോൾ തന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഇത് നമ്മളെ മിന്നുണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഫ്ലവർ രണ്ട് കളർ വെച്ചിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഞാനിവിടെ എന്താ അത് വാങ്ങിക്കൊണ്ടുവന്ന സാധനം കണ്ടീനി. അപ്പോൾ അത് പൂവായപ്പോൾ കണ്ടപ്പോൾ ഞാനതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി. പിന്നെ ഇതാ നമുക്ക് 4 3:30 ആകുമ്പോൾ പൊരിച്ച പൂവട ഒരു 100 എണ്ണം കൊടുക്കാനുണ്ടേനി കേട്ടോ. പിന്നെ ചോറും ഉണ്ടാക്കിയിട്ടുണ്ടേനി. നല്ല തേങ്ങ അരച്ച് ചമ്മന്തിയും പിന്നെ മീനുണ്ടേനി. മീനൊക്കെ പൊരിച്ചെടുത്ത് കറിയൊക്കെ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ പൊരിച്ച പത്തിരി 100 എണ്ണം ഉണ്ടാക്കണം. അപ്പോൾ അതുണ്ടാക്കി അതിങ്ങനെ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളടുപ്പത്ത് തന്നെയാണ് കേട്ടോ മൊത്തം. അപ്പം അതിന്റെ ഇടയിലാണ് കേട്ടോ നമ്മളൊരു അയൽവാസി നെല്ലിക്ക, നല്ല നെല്ലിക്ക അപ്പണ് പറിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. നല്ല ഇവിടെ വീട്ടിലുണ്ടായ നെല്ലിക്കയാണ് കേട്ടോ.
നാടൻ നെല്ലിക്കയാണ്, നല്ലതാണ്, അച്ചാറിട്ടുള്ളിയാണ് തന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒന്ന് പച്ചക്കൊന്ന് കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഇലടക്കല്ല നെല്ലിക്ക, നല്ല മൂത്ത നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ അത് ഇൻഷാല്ല ഒഴിപോലെ നമുക്ക് അച്ചാറിടണം. പിന്നെ നമുക്ക് ബിരിയാണിക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ 6 കിലോ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി മസാല കൂട്ടി നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ മരുന്ന് ഞാൻ അപ്പളക്കപ്പളെ പൊടിച്ചെടുക്കലാണ് എന്നും ഞാൻ പറയലില്ലേ. അപ്പോൾ മരുന്നും കുരുമുളകും ഒക്കെ അപ്പൾക്കപ്പളെ പൊടിച്ചെടുത്തുക്കണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ കഴുകി വൃത്തിയാക്കി അതും ചതച്ചെടുത്തുക്കണ്. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ച് റെഡിയാക്കിയൊരു ചെമ്പിലിട്ട് വെച്ചിക്കണ്. പിന്നെ സവാള പൊരിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ ക്യാരറ്റ് അണ്ടി മുന്തിരിയൊക്കെ പൊരിച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിനുള്ള വെള്ളം പുറത്ത് വെച്ചേക്കണ്. തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പം ഇനി വെള്ളം തിളക്കുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ തന്നെ നമ്മളെ അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കോരിക്കണം. അപ്പോൾ നമ്മളെ മസാലേന്റെ ഉള്ളിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇട്ടുകൊടുത്ത് നന്നായിട്ട് മിക്സാക്കി മസാല റെഡിയാക്കുന്നുണ്ട് കേട്ടോ ഞാൻ അവിടെ. അപ്പോൾ ഇനി വെള്ളം തിളച്ച് മറിഞ്ഞേക്കണ്. അപ്പോൾ ഞാൻ അരി കഴുകാൻ വേണ്ടിയിട്ട് പോയതേനി. അപ്പോൾ അരിയൊക്കെ കഴുകി വന്ന് നമ്മളെ അരി പിന്നെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല തീ കേട്ടോ. അപ്പോൾ പുക ഇങ്ങനെ മുഖത്തേക്ക് വന്നിട്ട് അവിടെ നിൽക്കാൻ കഴിയണില്ല കേട്ടോ നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. പിന്നെ ചെമ്പ് ഒന്നായിട്ട് വലിയ വലിയ ഇടാനൊരു പേടി കേട്ടോ, ഒന്നായിട്ട് മറിയോ എന്നുള്ളൊരു പേടി, തീ ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കില്ല. അപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പെരും ചൂട് എടുത്ത് നിൽക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഇടുമ്പോഴേ ഒരു ധൈര്യം കുറവായതുകൊണ്ട് പിന്നെയും കൊട്ടക്കൈയിലായിട്ട് കോരി ലാസ്റ്റ് ഇനി പിന്നെ മൊത്തത്തിലേക്ക് കണ്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ മല്ലിയിലൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ആ മസാലയൊക്കെ റെഡിയാക്കി പിന്നെ ബിരിയാണി ചെമ്പിൽ ഇട്ടു. പിന്നെ നമ്മൾ ദമ്മിട്ടു കേട്ടോ. അപ്പോൾ ദമ്മിടാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് കഴിഞ്ഞത് ഇതാ നമ്മളെന്നും ദമ്മിടണോ വെക്കണോ കാണിക്കണില്ലേ വിചാരിച്ച് മൊത്തം കാണിച്ചിട്ടില്ല. പിന്നെ ആ സമയത്തൊരു ടെൻഷനും കാര്യമൊക്കെ ആയിട്ട് എപ്പോഴും നേരം വൈകിട്ടേക്കാരം ഉണ്ടാക്കുക. ഒരുപാട് ഓർഡറുള്ള ദിവസത്തേക്കാരും അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ.